ഞാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാനൊരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിന്. സാറേ, ശ്രീകോവിലിൻ്റെ ഡോറ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിച്ചതല്ലേ? നിർമ്മിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് സാധാരണ ദേവൻ്റേതാകുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ, ഞാൻ അവിടെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഒരു ദിവസം അത് വച്ചിരുന്നു. എന്നിട്ട് അത് അവിടെ നിന്ന് എളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു ഒരു മീറ്റിംഗ് പോലെ കഴിഞ്ഞ് എന്നിട്ട് അവിടെ നിന്നൊരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനും നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ പേരിൽ ഓരോ ആക്ഷേപം ഉന്നയിക്കാന്നല്ലാണ്ട് അന്ന് അത് ചെയ്യുമ്പോൾ തെറ്റെന്ന് ഈ ആ മാധ്യമങ്ങളെല്ലാം അന്നും ഉണ്ടായിരുന്നു. ശ്രീകോവിലിൻ്റെ ഡോറ് കൊണ്ടുപോകുന്നു, ശബരിമലയ്ക്ക് ഇന്ന കാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഗോൾഡ് ഗ്ലാ ഈ പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് സമർപ്പിക്കുന്നതിനകത്ത് മലയാള മനോരമയ്ക്കകത്ത് വന്ന ന്യൂസിനകത്തും ഇന്നമാതിരി ദ്വാരപാലകർ സ്വർണം പൊതിയുന്നു എന്നുള്ള ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
ആ തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ചെമ്പുപാളി എന്നുള്ള.
പിന്നെ എന്തോ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ വീണ്ടും തിരുമേനിയെ പെടുത്താൻ നോക്കുന്നത്?
<laughs> നിങ്ങളല്ലേ നോക്കുന്നത്?
അപ്പൊ നമ്മളല്ല, ദേവസ്വം ബോർഡാണല്ലോ, ദേവസ്വം കമ്മീഷണറല്ലേ പരാതിപ്പെട്ടത്.
അല്ല, മീഡിയ ആണല്ലോ ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മീഡിയ അല്ലേ? അതായത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി സ്വർണ്ണം എവിടെ ഉരുക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ഇവിടുത്തെ ദേവസ്വം കമ്മീഷൻ.
നമസ്കാരം. ശബരിമലയിൽ സ്വർണം പൂശുന്ന വസ്തുവകകൾ അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്ത് അഞ്ച് കിലോഗ്രാം സ്വർണം മാറ്റി എന്നൊക്കെയുള്ള വിവാദങ്ങൾ കൊഴുക്കുമ്പോൾ ശബരിമല ശ്രീകോവിലിന് മുന്നിലെ വാതിലും കട്ടിളയും സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, സ്വർണ്ണപ്പാളിയും സ്വർണ്ണ നിർമ്മിതമായ കട്ടിളയും ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രദർശനത്തിന് വച്ചു എന്നുള്ള വിവാദം, അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നുള്ള വിവാദങ്ങളിലെല്ലാം ശബരിമലയിൽ കീഴ്ശാന്തിയായി ജോലി ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പലരും പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോറ്റി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് ഞെട്ടുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. മാധ്യമങ്ങളും ചില സ്ഥാപിത താല്പര്യക്കാരും കൂടി എന്നെ കള്ളനാക്കുന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങൾ അല്ലെങ്കിൽ വാർത്തകളാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ ഒരു കാരണവശാലും താൻ ഈ വിഷയത്തിൽ ഒളിച്ചു കളി നടത്തിയിട്ടില്ല. താൻ സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന സ്വർണ്ണപ്പാളികൾ അത് ചെമ്പിൻ്റെ പാളികളാണ്, താനല്ല അത് അഴിച്ചെടുത്തത്. ശബരിമല ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെമ്പ് പാളികൾ ദ്വാരപാല വിഗ്രഹത്തിൽ നിന്നും അഴിച്ച് തന്നെ ഏൽപ്പിച്ചത് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്.
സ്വർണ്ണപീഠ വിവാദം, അതായത് സ്വർണ്ണപീഠം കാണുന്നില്ല, താൻ നേരത്തെ കൊടുത്ത സ്വർണ്ണപീഠം എവിടെ പോയി, അത് കാണുന്നില്ല എന്ന് ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി എന്ന് പറയുന്ന പരാമർശങ്ങളോടും അദ്ദേഹം കൃത്യമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. താൻ പറഞ്ഞത് അങ്ങനെയല്ല. ശബരിമലയിൽ നിലവിലുള്ള ദ്വാരപാലക ശില്പത്തിന് താങ്ങുപീഠമായി നിൽക്കുന്ന സ്വർണ്ണപീഠം അതിൻ്റെ മാറ്റു കുറഞ്ഞു, തിളക്കം കുറഞ്ഞപ്പോൾ അത് സ്വർണം പൂശുവാൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും തന്നോടൊരു അഭിപ്രായം ആരാഞ്ഞു, ചെയ്തു കൊടുക്കാമോ എന്ന് ചോദിച്ചു. ആരെങ്കിലും സ്പോൺസേഴ്സിനെ കണ്ടെത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നേരത്തെ കൊടുത്തിരുന്ന ഒരു സ്വർണ്ണപീഠം അവിടെയുണ്ട്, അതുകൂടി അഴിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ആ സ്വർണ്ണപീഠത്തിലെ സ്വർണമെടുത്ത് വീണ്ടും പുതിയതായി ഇപ്പോൾ നമ്മൾ സ്വർണം പൂശാൻ ഉദ്ദേശിക്കുന്ന പീഠത്തിൽ സ്വർണം പൂശാൻ സാധിക്കും, അങ്ങനെയെങ്കിൽ ആ പീഠം കൊണ്ടുവന്നാൽ മതി എന്നാണ് തനിക്ക് വേണ്ടി ഇമെയിൽ അയച്ച തൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. ഇത് മാധ്യമങ്ങൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് താനിങ്ങനെ സ്വർണ്ണപീഠം കാണാനില്ല എന്നുള്ള വാർത്ത പ്രചരിപ്പിച്ചത് എന്നുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. താൻ ശബരിമലയിൽ നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി എന്ന് പറയുന്നത് ചെമ്പ് പാളികളാണ്. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം ഉരുക്കി താൻ അടിച്ചു മാറ്റിയിട്ടില്ല. ശബരിമലയുടെ രേഖകളിലും ഇത് തന്നെ കാണാം. തന്നെ ഏൽപ്പിച്ചത് ചെമ്പ് പാളികളാണ് എന്നുള്ളതും ആ രേഖകളിലുണ്ട്, അത് തൻ്റെ കയ്യിലുമുണ്ട്, അതിൻ്റെ രേഖകൾ തെളിവുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ശബരിമലയുടെ സ്വർണം കടത്തലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കളിക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കൃത്യമായി തന്നെ മറുപടി കൊടുക്കുന്നു. തന്നെ ഏൽപ്പിച്ചിരുന്നത് ചെമ്പുപാളികളാണ്. സ്വർണം പൂശുവാൻ വേണ്ടി പോയിട്ട് താൻ ചെമ്പുപാളികളാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുത്തത്. അത് സ്മാർട്ട് ക്രിയേഷൻ്റെ വക്താവും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എവിടെയാണ് താൻ ഒളിച്ചു കളി നടത്തിയത് എന്നുള്ളത് തനിക്കറിയില്ല. പിന്നെ ശബരിമലയിൽ നിന്നും ഇത്തരം സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ചെ സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള നിർമ്മിതികൾ, സ്വർണ്ണ നിർമ്മിതികൾക്ക് വേണ്ടിയുള്ള ഈ വസ്തുവകകൾ പുറത്തേക്ക് കൊണ്ടുപോകാമോ ഇല്ലയോ എന്നുള്ളതെല്ലാം ശബരിമലയുടെ മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് എനിക്കറിയില്ല, അത്തരം രേഖകൾ എനിക്കറിയില്ല എന്നുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. എന്തായാലും പോറ്റി ഈ വിഷയത്തിൽ പറയുന്ന കാര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ ശബരിമല സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റുന്നതിൽ മറ്റാർക്കുകയോ പങ്കുണ്ട്, തനിക്കിതിൽ പങ്കില്ല, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ താൻ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് പോറ്റി പറയുന്നു. എന്നാൽ ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്വർണ്ണക്കട്ടിളയും വാതിലുമെല്ലാം പിന്നീട് സ്വർണം പൂശി അല്ലെങ്കിൽ സ്വർണ്ണ നിർമ്മിതിക്ക് ശേഷം ബംഗളൂരു ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും പ്രദർശനത്തിന് വച്ചു എന്ന് പറയുന്നതിനും പോറ്റി മറുപടി പറയുന്നുണ്ട്. ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് അത് ഭഗവാന്റേതായി മാറുന്നത്. അതിനു മുമ്പ് ഇത്തരം നിർമ്മിതികൾ ക്ഷേത്രത്തിൽ മറ്റെവിടെയെങ്കിലും പ്രദർശനത്തിന് വച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതിൽ അശുദ്ധി സ്ഥാ വരുന്നില്ല, അതിൽ മറ്റ് തിരിമറികൾ നടന്നിട്ടില്ല, പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്നുകൂടി പോറ്റി സാക്ഷ്യം ചെയ്യുന്നു. എന്തായാലും പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ഈ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ചോദിക്കും ഇന്ന കാര്യങ്ങൾ മകരവിളക്കിന് ഞങ്ങൾ റസ്കും ഇതുമൊക്കെ കൊടുക്കാറുണ്ട്, എല്ലാ വർഷവും മൂന്നര മൂന്ന് ലക്ഷത്തോളം റസ്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ബയലോ ഉണ്ടോ മാനുഫ മാനുവൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. അപ്പോൾ ഇങ്ങനെ എക്സിക്യൂട്ടീവ് ഓഫീസറോ എ ഇയോ മരാമത്തിലെ ഉദ്യോഗസ്ഥരോ വിളിച്ച് പറയും ഇന്നമാതിരി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ. അപ്പോൾ ഞങ്ങൾ എന്താന്ന് പറഞ്ഞാൽ സാ ഞങ്ങളാൽ കഴിയുന്നത് അവിടെ പമ്പയിലെത്തിച്ചു കൊടുക്കും. അത്
കൂടാതെ വേറെ എന്തെങ്കിലും പണി അവിടെ നടത്തിയിട്ടുണ്ടോ? ഈ
എൻ്റെ സുഹൃത്താണ് ശബരിമല ശ്രീകോവിലിൻ്റെ ഡോറ് ചെയ്തു കൊടുത്തിരിക്കുന്നത് മൂന്നാം മാസം.
ഈ ഡോറും ദ്വാരപാലക ആ, ഇതും പൊതിയുകയാണ് ചെയ്തത്.
അത് അല്ല, ഗോ ശബ ഡോറ് പുതിയതായിട്ട് നിർമ്മിക്കുകയായിരുന്നു.
ഓ, തേക്ക് തടിയിൽ
തടിയിൽ നിർമ്മിച്ച് പുതിയ അളവെടുത്ത് അത് സ്വർണം ഇതുപോലെ തന്നെ ഗോൾഡ് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയായിരുന്നു.
പ്ലേറ്റഡ് പൂച്ചി.
അതാണ് ഇളമ്പള്ളി ക്ഷേത്രത്തിലും. അതാണ് നിങ്ങൾ ഈ എല്ലാ മാധ്യമങ്ങളും പറയും ഞാൻ കാഴ്ച വസ്തുവാക്കി കാഴ്ച വസ്തുവാക്കി എന്ന് പറയുന്നത്. ഞാൻ കാഴ്ച വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പ്രസിഡന്റിന് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. അന്ന് നമ്മൾ ഞാൻ കളക്ടർക്ക് അമ്പലംകാർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പോലീ കാര്യം ഇതിന് അനുബന്ധമായിട്ടൊരു ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുപോയത്. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഞാൻ ഇതിൽ പിരിവെടുത്തോ.
ഈ വിനീത് ജെയിനുമായിട്ട് എങ്ങനെ പരിചയം?
വിനീത് ജെയിൻ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് സാർ, സുഹൃത്ത് തന്നെയാണ്, ബാംഗ്ലൂരുള്ളത്.
സാമ്പത്തിക ഇടപാട് വല്ലതും ഉണ്ടോ?
സാമ്പത്തിക ഇടപാട് ഇപ്പം നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങളിപ്പോൾ ഒരു ആയിരം രൂപ കടം വാങ്ങിച്ചിട്ട് ആ ആയിരം രൂപ കടം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കില്ലേ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും സാമ്പത്തിക സഹായം വാങ്ങിച്ചിട്ടുണ്ടാവാം, കൊടുത്തിട്ടും ഉണ്ടാവും.
മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിലുള്ള, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി ചിത്രങ്ങൾ വെച്ച് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അപ്പൊ ഈ കഴിഞ്ഞ
നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാനൊരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ദുരുപയോഗം ചെയ്തു എന്നുള്ളതുകൂടെ മാധ്യമങ്ങൾ പറയാനൊരു ഉത്തരവാദിത്വമില്ല.
പോറ്റി, നിങ്ങൾക്ക് ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുത്തത് ചെമ്പ.
മാഡം, ഞാൻ അതിന് വ്യക്തമായി മറുപടി പറഞ്ഞു മാഡത്തിന്. മാഡം, ഇത് ഇത്രയും ചാനലുകാർ കേൾക്കുമ്പോൾ അതേ ചോദ്യമാണ് മാഡം വീണ്ടും ചോദിക്കുന്നത്. എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
ആ തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ചെമ്പുപാളി എന്നുള്ള.
പിന്നെ എന്തോ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ വീണ്ടും തിരുമേനിയെ പെടുത്താൻ നോക്കുന്നത്?
<laughs> നിങ്ങളല്ലേ നോക്കുന്നത്?
അപ്പൊ നമ്മളല്ല, ദേവസ്വം ബോർഡാണല്ലോ, ദേവസ്വം കമ്മീഷനല്ലേ പരാതി കൊടുത്തത്.
അല്ല, മീഡിയ ആണല്ലോ ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മീഡിയ അല്ലേ? അതായത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി സ്വർണ്ണം എവിടെ ഉരുക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ഇവിടുത്തെ ദേവസ്വം കമ്മീഷണറാണ് ദേവസ്വം ഹൈക്കോടതി ബെഞ്ചിന്റെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. അന്ന് തൊട്ടാണ് ഈ വിവാദം തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പോറ്റിയുടെ തന്നെ ഒരു പ- പരാമർശമാണ് ഈ പീഠം കാണാനില്ലായിരുന്നു എന്ന് പറയുന്ന സാധനം. അവിടെ നിന്നാണ് ഈ വിവാദം വീണ്ടും പൊങ്ങുന്നത്.
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല്
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ് അവിടുന്നാണ് ഈ
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാസുദേവന് വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഹാജരാ മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവർ ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെൻ്റ് കൊടുക്കുമ്പോൾ ആ ആ ഡോക്യുമെൻറ്റും കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതിൽ ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പം ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
ഒരു ഒരു ചോദ്യം കൂടെ, താങ്കളോട് ഈ സ്വർണം പൂശിക്കൊണ്ട് വരാൻ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡ് തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുന്നത് താങ്കൾ പരാതി കൊടുത്തത്
അത് ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, നമ്മളവിടെ ശബരിമല ഓരോ കാര്യം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെയ്യാൻ സാഹചര്യമുള്ളവർ അവിടെ ചെല്ലുമ്പോൾ എന്ത് ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ശബരിമല ശ്രീകോവിലിൻ്റെ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളവിടെ തൊഴാൻ ചെന്ന സമയത്താണ് ചോദിച്ചത്. അന്ന് ഡോർ അടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ എൻ്റെ കൂടെ വന്നിരുന്ന ഞങ്ങളുടെ ഒരു നാലഞ്ച് പേര് ഒന്നിച്ചാണ് പോകുന്നത്. ഗോവർദ്ധൻ പറഞ്ഞു, ഉണ്ണി ഒരു കാര്യം ചെയ്യും, ഒരു അപ്ലിക്കേഷൻ കൊടുക്കും, ഇന്ന പ്രപ്പോസലാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ പൂർണ്ണ ചെലവും അയാൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ആ ഡോറ് കൊണ്ടുവരുമ്പോഴും സമർപ്പിക്കുമ്പോഴും ഒക്കെ അയാളുണ്ടായിരുന്നു. അത് അക്കാര്യത്തിൽ ഡോറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ എൻ്റെ പേ എൻ്റെ സൈഡിൽ നിന്ന് ഒരു പേയ്മെൻറ്റും ഞാൻ ചിലവാക്കുകയോ മറ്റാരും ഒരാളിൽ നിന്ന് കളക്ഷൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല.
ഈ ചെന്നൈ കൊണ്ടുവന്നതിന് പകരം
ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരമേ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാ
ഏതാണ്
ഈ സ്വർണ്ണപ്പാളികൾ,
സ്വർണ്ണപ്പാളി?
ഡോറോ?
ആ.
ആ ഡോറുകൾ, ആ ആ അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്.
ശ്രീകോവിലിൻ്റെ ഡോറോ? സാറേ, ശ്രീകോവിലിൻ്റെ ഡോറ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിച്ചതല്ലേ? നിർമ്മിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് സാധാരണ ദേവൻ്റേതാകുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ, ഞാൻ അവിടെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഒരു ദിവസം അത് വച്ചിരുന്നു. എന്നിട്ട് അത് അവിടെ നിന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു ഒരു മീറ്റിംഗ് പോലെ കഴിഞ്ഞ് എന്നിട്ട് അവിടെ നിന്നൊരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനും നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ പേരിൽ ഓരോ ആക്ഷേപം ഉന്നയിക്കാന്നല്ലാണ്ട് അന്ന് അത് ചെയ്യുമ്പോൾ തെറ്റെന്ന് ഈ ആ മാധ്യമങ്ങളെല്ലാം അന്നും ഉണ്ടായിരുന്നു. ശ്രീകോവിലിൻ്റെ ഡോറ് കൊണ്ടുപോകുന്നു, ശബരിമലയ്ക്ക് ഇന്ന കാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഗോൾഡ് ഗ്ലാ ഈ പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് സമർപ്പിക്കുന്നതിനകത്ത് മലയാള മനോരമയ്ക്കകത്ത് വന്ന ന്യൂസിനകത്തും ഇന്നമാതിരി ദ്വാരപാലകർ സ്വർണം പൊതിയുന്നു എന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയായിരുന്നാലും നിങ്ങൾ ചോദിച്ച ഏക എന്നെ കഴിയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെടാം. ഈ വിവാദങ്ങളെല്ലാം.